I P L നാളെ മുതൽ റീസ്റ്റാർട്ട് ആകാൻ പോകുമ്പോൾ I P L കളിക്കാൻ വരുന്ന സകല താരങ്ങളുടെയും കാര്യത്തിൽ ഒരു തീരുമാനം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവരെ പിന്മാറിയത് ആരൊക്കെയാണെന്നും റീപ്ലേസ്മെന്റുകളെ പറ്റിയും ഒപ്പം ഓരോ രാജ്യത്തെയും താരങ്ങൾ എന്നുവരെ ഉണ്ടാകുമെന്നതിനെ പറ്റിയുമുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ I P L വാർത്തകൾ ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുവരെ ഒഫീഷ്യലി പിന്മാറിയത് ഏഴ് താരങ്ങളാണ്. സി എസ് കെയിൽ നിന്നും സാം കറൺ, ജാമി ഓവർട്ടൺ, രാജസ്ഥാനിൽ നിന്നും ജോഫ്രെ ആർച്ചർ, കൊൽക്കത്തയിൽ നിന്നും മോയിൻ അലി, റോമൻ പവൽ, ഡൽഹിയിൽ നിന്നും ജേക്ക് ഫ്രാസർ, മിച്ചൽ സ്റ്റാർക്ക് തുടങ്ങി ഏഴ് പേർ I P L restart ആകുമ്പോൾ തിരികെ വരില്ല. ധർമ്മശാലയിലുണ്ടായിരുന്ന Faf du Plessis, Marcus Stoinis, Josh Inglis തുടങ്ങി മൂന്ന് താരങ്ങൾ തിരികെ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു ക്ലാരിറ്റിയുമില്ല. അന്ന് നല്ല പാനിക്കായിട്ടാണ് ഈ മൂന്ന് പേരും നാട്ടിലേക്ക് തിരികെ പോയത് എന്ന ന്യൂസ് പിന്നീട് വന്നിരുന്നു. ഓസീസ് താരങ്ങളുടെ ടോട്ടലായ അവൈലബിലിറ്റി ഇന്നായിരിക്കും അറിയാൻ പറ്റുന്നത്. കാരണം ക്രിക്കറ്റ് ഓസ്ട്രേലിയ അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇന്ന് പുറത്തുവിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരിക്ക് മൂലം റീഹാബിലുള്ള Hazlewood പ്ലേ ഓഫ് കളിക്കാൻ മാത്രമേ അടുത്തയാഴ്ച ഇന്ത്യയിലേക്ക് വരൂ. ഇതാണ് നിലവിലെ ഹേസൽവുഡിന്റെ അപ്ഡേറ്റ്. ഇനി ഓരോ രാജ്യത്തെ താരങ്ങളുടെ കാര്യം നോക്കിയാൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സ്ക്വാഡിൽ ഇടം നേടിയ സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾ മെയ് ഇരുപത്തിയേഴിന് തിരികെ പോകും. പ്ലേ ഓഫ് കളിക്കാൻ ഇവർ ഉണ്ടാകില്ല. Kagiso Rabada, Aiden Markram, Marco Jansen, Stubbs, Lungi Ngidi, Wiaan Mulder, Rickelton, Corbin Bosch തുടങ്ങിയ എട്ട് താരങ്ങളായിരിക്കും തിരികെ പോകുന്നത്. ഇംഗ്ലണ്ട് വിൻഡീസ് ഏകദിന പരമ്പര ഈ മാസം ഇരുപത്തി ഒൻപതിന് തുടങ്ങാൻ പോകുമ്പോൾ ഈ പരമ്പരയിലേക്ക് എത്തിയിരിക്കുന്ന ഇംഗ്ലീഷ് താരങ്ങൾ I P എല്ലിന്റെ പ്ലേ ഓഫ് കളിക്കാൻ ഉണ്ടാകില്ല. ഈ താരങ്ങൾക്ക് ആക്ച്വലി I P L കളിക്കണോ രാജ്യത്തിന് വേണ്ടി കളിക്കണോ എന്ന ഓപ്ഷൻ ഇംഗ്ലണ്ട് കൊടുത്തിരുന്നു. എന്നാൽ ഇവരെല്ലാം രാജ്യത്തിന് വേണ്ടി കളിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതോടെ Will Jacks, Jos Buttler, Jacob Bethell തുടങ്ങിയ മൂന്ന് ഇംഗ്ലീഷ് താരങ്ങൾ ഗ്രൂപ്പ് സ്റ്റേജ് കഴിഞ്ഞാൽ തിരികെ പോകും. വിൻഡീസ് ടീമിൽ ഇടം നേടിയ റൊമാരിയോ ഷെപ്പേർഡ്, റദർഫോർഡ് തുടങ്ങി രണ്ടുപേരെയും അവരുടെ ഏകദിന ടീമിൽ നിന്നും റിലീസ് ചെയ്ത് I P L കളിക്കാൻ വിൻഡീസ് അനുവദിച്ചിട്ടുണ്ട്. സോ ഈ രണ്ടുപേരും ഫുൾ I P L കഴിഞ്ഞതിന് ശേഷം മാത്രമേ പോകൂ. ഇങ്ങനെയാണ് താരങ്ങളുടെ അവൈലബിലിറ്റി നിൽക്കുന്നത്. ഇനി റീപ്ലേസ്മെന്റ് നോക്കിയാൽ ജേക്ക് ഫ്രാസർക്ക് പകരമായി മുസ്തഫിസുർ റഹ്മാനെ ഡൽഹി ടീമിൽ എത്തിച്ചിട്ടുണ്ട്. എന്നാൽ മുസ്തഫിസൂറിന് നിലവിൽ I P L കളിക്കാൻ എൻ ഒ സി ലഭിച്ചിട്ടില്ല. താരം യു എ ഇയുമായി അവിടെ വെച്ച് ടി ട്വന്റി പരമ്പര ഇപ്പോൾ കളിക്കുകയാണ്. ജോസ് ബട്ട്ലറുടെ പകരക്കാരനായി കുശാൽ മെൻഡിസ്, will ജാക്സിന്റെ റീപ്ലേസ്മെന്റായി ജോണി ബെയർസ്റ്റോ എന്നിങ്ങനെയും പരിക്ക് പറ്റി പുറത്തായ ലോക്കി ഫർഗൂസിന്റെ പകരക്കാരനായി കൈൽ ജമീസൺ, മയങ്ക് യാദവിന്റെ പകരക്കാരനായി will ഓറൂക്ക് എന്നിവരും ശേഷിക്കുന്ന I P L കളിക്കാനുണ്ടാകും. കൊൽക്കത്തയുടെ ഭാഗത്തു നിന്ന് ഒരു റീപ്ലേസ്മെന്റ് ഇനി വരുന്നുണ്ട്.